ജലോത്സവ മേളങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചമ്പക്കുളം മൂലം വള്ളംകളി ആരംഭിച്ചു. ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. 5 ചുണ്ടൻ വള്ളങ്ങളും 3 ഗ്രേഡ് എ വള്ളങ്ങളും 3 Grade B വള്ളങ്ങളും അടക്കം 11 വള്ളങ്ങളാണ് ചമ്പക്കുളം പാമ്പയാറ്റിൽ മാറ്റുരയ്ക്കുന്നത്. ദേവൻ എംപിയുണ്ട്. ദേവൻ, ഇനി ചുണ്ടൻ വള്ളക്കാലങ്ങളുടെ കാലമാണ്, വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണ്യ, കേരളത്തിൽ വള്ളംകളി മത്സരങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ട് മൂലം ചമ്പക്കുളയാറ്റിൽ ഇപ്പോൾ പ്രസിദ്ധമായ മൂലം Chambakkulam Vallamkali പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഒന്നാം ഹീറ്റ്സിൽ തുഴഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ചെറുതന പുത്തൻ ചുണ്ടനും ഒപ്പം തന്നെ നടുഭാഗം ചുണ്ടനുമായിരുന്നു ഒന്നാം ഹീറ്റ്സിൽ മത്സരിച്ചിരുന്നത്. ഒരു വള്ളപ്പാടകലെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ചെറുതന പുത്തൻ ചുണ്ടനിൽ തുഴഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വിജയികളായി മാറിയിരിക്കുന്നു. ഇപ്പോൾ രണ്ടാം ഹീറ്റ്സ് മത്സരങ്ങൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. UBC Kainakary തുഴയുന്ന ആയാപ്പറമ്പ് പാണ്ടിയും ഒപ്പം തന്നെ ചമ്പക്കുളം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ചമ്പക്കുളം ചുണ്ടനുമാണ് ഇപ്പോൾ രണ്ടാം ഹീറ്റ്സ് മത്സരങ്ങളിൽ തുഴയുന്നത്.
രണ്ടാം പാദ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിലൂടെ ആയാപറമ്പ് പാണ്ടി UBC കൈനകരിയുടെ പത്മകുമാർ PR Puthenparambu ക്യാപ്റ്റനായിട്ടുള്ള ആയാപറമ്പ് പാണ്ടി കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ ചമ്പക്കുളം ചുണ്ടൻ, ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ മോൻസ് കരിയമ്പ്രത് ക്യാപ്റ്റനായിട്ടുള്ള ചമ്പക്കുളം ചുണ്ടൻ കേരളത്തിലെ എണ്ണം പറഞ്ഞ ജലമേളകൾ വിജയികളായി ചരിത്രങ്ങളുടെ കഥ പറഞ്ഞിട്ടുള്ള നെഹ്റു ട്രോഫിയിൽ കിടിവാദം തീർത്തിട്ടുള്ള ചരിത്രങ്ങൾ രചിച്ചിട്ടുള്ള രണ്ട് വള്ളങ്ങൾ.
അതിനുശേഷം നിരണം ബോട്ട് ക്ലബിന്റെ വലിയ ദിവാൻജി Chundan വള്ളവും തുഴയുന്നുണ്ട്. അങ്ങനെ 5 ചുണ്ടൻ വള്ളങ്ങളാണ് ഇത്തവണ മൂലം ചമ്പക്കുളം ജലോത്സവത്തിൽ മത്സരിക്കുന്നത്. ഒപ്പം തന്നെ 6 ചെറു കളിവള്ളങ്ങളും ഗ്രേഡ് എ ഗ്രേഡ് ബി വിഭാഗങ്ങളിലായി 6 ചെറു കളിവള്ളങ്ങളും മത്സരത്തിനായി മാറ്റിവെക്കുന്നുണ്ട്. ഏറെ പ്രസിദ്ധമായ വള്ളംകളിയാണ് മൂലം ചമ്പക്കുളം Jalotsavam എന്ന് പറയുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വള്ളംകളിയാണ്. മാത്രമല്ല കേരളത്തിൽ ജലോത്സവ മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ഈ മൂലം ചമ്പക്കുളം വള്ളം കളിയിലൂടെയാണ്.
ഒന്നാം ട്രാക്കിലൂടെ ആയാപറമ്പ് പാണ്ടി UBC കൈനകരിയുടെ ആയാപറമ്പ് പാണ്ടി കടന്നു വരുമ്പോൾ രണ്ടിലൂടെ ചമ്പക്കുളം.
ഇനി ഇന്നിപ്പോൾ ജൂലൈ 9-ാം തീയതി ആരംഭിച്ചിരിക്കുന്ന ഈ മൂലം ചമ്പക്കുളം ജലോത്സവത്തിലൂടെ കേരളത്തിൽ ഇനി 5 മാസത്തോളം നീണ്ടു നിൽക്കുന്ന നെഹ്റു ട്രോഫി അടക്കം, അത് കഴിഞ്ഞ് CBL league അടക്കമുള്ള ജലോത്സവങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്.
ഇതാ ഇപ്പോൾ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം കടന്നു വരുന്ന കാഴ്ച. ഒന്നിലെ ആയാപറമ്പ് പാണ്ടിയാണോ രണ്ടിലെ ചമ്പക്കുളമാണോ? ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം നടത്തിക്കൊണ്ട് കടന്നു വരുമ്പോൾ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം കടന്നു വരുന്നു.
ശരിക്കും മൂലം ചമ്പക്കുളം Jalotsavam എന്ന് പറയുന്നത് കുട്ടനാടിന്റെ ഒരു Jalotsavam കൂടിയാണ്. കുട്ടനാടിലെ മുഴുവൻ പഞ്ചായത്തുകളുടെയും ഈ ഒരു അതിന്റെ ഒരു പ്രാതിനിധ്യം, ജനങ്ങളുടെ ഒരു പ്രാതിനിധ്യം നമുക്ക് ഈ ചമ്പക്കുളം ജലോത്സവത്തിൽ കാണാൻ സാധിക്കും.
ഒന്നാം ട്രാക്കിലൂടെ ആയാപറമ്പ് പാണ്ടി. ആയാപറമ്പ് പാണ്ടിക്ക് ചരിത്രമുണ്ടോ?
അത് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇരു കരകളിലുമായി ഈ വള്ളം കളിയുടെ ആവേശം മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ ആളുകളെല്ലാം തന്നെ എത്തിയിരിക്കുന്നത്.
ചരിത്രങ്ങളുടെ കഥ പറഞ്ഞിട്ടുള്ള ആയാപറമ്പ് പാണ്ടിയെങ്കിൽ രണ്ടിലൂടെ ചമ്പക്കുളം കടന്നു വരുന്നു. ചമ്പക്കുളത്തിന് ചരിത്രമുണ്ടോ? നെഹ്റു ട്രോഫിയിൽ
അവരുടെ ആവേശം ഇന്ന് ഏകദേശം ഉച്ചയോടുകൂടി തന്നെ ഈ മത്സരം നടക്കുന്ന ട്രാക്കിന് ഇരുവശത്തുമായി അവരുടെ ആളുകളെല്ലാം തന്നെ പ്രേമികളെല്ലാം തന്നെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു.
ചരിത്രം രചിച്ചിട്ടുള്ള ചമ്പക്കുളം ചുണ്ടനെങ്കിൽ രണ്ട് വള്ളങ്ങളും കടന്നു വരുന്നു.
അവരുടെ ആവേശം നമുക്ക് പൂർണ്ണമായും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഒന്നാം ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ തന്നെ അതിന്റെ ആവേശം അതിന്റെ കൊടുമുടിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ശേഷം വിവരണം ജോളി അതിന്. Thank you mister Santhosh Veliyanad.
ഇനി രണ്ടാം ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കുക.
ആവേശകരമായ അവിടെ അമ്പയർമാര് രണ്ട് അമ്പയറുണ്ട്. ചീഫ് അമ്പയർ അടിയന്തരമായി
അതിനുശേഷം ലൂസേഴ്സ്
യെസ്,
വള്ളത്തിന്റെ രണ്ട്
മത്സരങ്ങൾക്ക്
ജലോത്സവ
വള്ളത്തിന്റെയും
ശേഷമായിരിക്കും പ്രസിദ്ധമായ
മേളങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചമ്പക്കുളം മൂലം വള്ളംകളി ആരംഭിച്ചിരിക്കുകയാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ദേവൻ MP ആണ് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.